ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? ആ, ഞാനൊരു ക്ലൂ തരാം. എന്താണ് ഇത്? നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. പിന്നെ ഇതൊരു സ്പൈസസ് ആണ്. ബിരിയാണിയിലൊക്കെ ഇടാറുണ്ട്, അറിയോ? ആ, ഇതാണ് ഇഞ്ചി. എന്താണ്? ഇഞ്ചി. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ഇഞ്ചി എന്ന് എഴുതുമ്പോഴും ആദ്യ അക്ഷരം ഏതാണ്? ഇ. എന്താണ്? ഇ. ഇഞ്ചി എന്ന് എഴുതുമ്പോഴും ആദ്യ അക്ഷരം ഏതാണ്? ഇ. ഇനി ഇഞ്ചി എന്ന് മുഴുവനായിട്ട് എഴുതാം. ഇഞ്ച, അതിനൊരു വള്ളിയിട്ട് കൊടുത്താൽ ഇഞ്ചി എന്നായി. അപ്പൊ എന്താ വായിക്ക? ഇഞ്ചി. എന്താ വായിക്ക? ഇഞ്ചി. ഈ ഇഞ്ചി. ഈ കൊണ്ട് നമ്മൾ എന്തൊക്കെയാ പഠിച്ചു? ഈ ഇല, ഈ ഇഞ്ചി. എന്താണ്? ഈ ഇഞ്ചി. എന്റെ കൂടെ പറഞ്ഞേ, ഈ ഇഞ്ചി. ഈ എന്ന അക്ഷരം എടുത്താൽ ഇഞ്ചി എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് വെച്ച് കൊടുക്കുമ്പോഴാണ് ഇഞ്ചി എന്ന് വായിക്കുന്നത് അല്ലേ? ഈ ഇഞ്ചി.